ചിലപ്പോഴെങ്കിലും ജീവിതത്തിലെ ചില വിഷമങ്ങളും വേദനകളും നമ്മളെ നിരാശയിലോട്ട് തള്ളിവിടാം. നിരാശയിലോട്ട് അടിമപ്പെട്ട് നമ്മൾ പോകരുത്. പ്രത്യാശയിൽ മുന്നോട്ട് പോകണം. ക്ലാരയുടെ ജീവിതത്തിൽ നിരാശപ്പെട്ടു പോകാൻ, തകർന്നു പോകാൻ ഒത്തിരി സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. പക്ഷേ അങ്ങനെയുള്ള അനുഭവങ്ങളിൽ അവൾ നിരാശപ്പെട്ടു പോവുകയല്ല ചെയ്തത്. പ്രത്യാശയോടെ കർത്താവിൻ്റെ അടുത്തേക്ക് പോയി. അവൾ വലിയൊരു ആഗ്രഹമായിരുന്നു തൻ്റെ സഹോദരിമാർക്ക് വേണ്ടി ഒരു നിയമാവലി ഉണ്ടാക്കുക എന്നുള്ളത്. അതെഴുതി റോമിന് സമർപ്പിച്ചു. ചോദിക്കുമ്പോഴെല്ലാം റോമിൽ നിന്നുള്ള ഉത്തരം സമയമായിട്ടില്ല, ഇപ്പോൾ വേണ്ട, ഇപ്പോൾ വേണ്ട, അതിൻ്റെ നിയമങ്ങളൊക്കെ കാർക്കശ്യമാണ്, അത് ചെയ്യാൻ പറ്റില്ല എന്നൊക്കെയാണ്, അങ്ങനെയൊക്കെയായിരുന്നു. പക്ഷെ അവൾ അവരത് ഉപേക്ഷിച്ചില്ല. അവൾ പ്രാർത്ഥിച്ചു, വീണ്ടും ചെയ്യാവുന്ന എല്ലാം ചെയ്തു. രോഗശൈലിയിലായി. എന്നിട്ടും റോമിൽ നിന്ന് ഒരു മറുപടിയില്ല. എന്താണ് സംഭവിച്ചത്? മരിക്കുന്ന 2 ദിവസം മുൻപ്, മരിക്കുന്ന 2 ദിവസം മുമ്പ് റോമിൽ നിന്ന് ആ നിയമാവലി അപ്രൂവ് ചെയ്തു എന്ന കാര്യങ്ങൾ വരുന്നു. എത്ര നാള് ആ കന്യാസ്ത്രീ വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വന്നു. അതുകൊണ്ട് സ്നേഹമുള്ളവരെ, ജീവിതത്തിലെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും വേദനകളും വിഷമങ്ങളും തകർക്കുന്ന അനുഭവങ്ങളുണ്ടാകുമ്പോൾ നിരാശപ്പെട്ടു പോകരുത്. പ്രത്യാശ വെച്ച് മുന്നോട്ട് പോകുക. ഈശോയിൽ പ്രത്യാശ വെക്കുക. ഈശോ മാത്രമാണ് നമ്മുടെ പ്രത്യാശ. അമ്മയിൽ വിളങ്ങിയിരുന്ന ആ പുണ്യം നമ്മുടെ ജീവിതത്തിലും നമുക്ക് പരിശീലിക്കാം. ദൈവം അതിനായി നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.